ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ന്യൂയോർക്ക് മേയർ സ്ഥാനാർത്ഥി സൊഹ്റാൻ മംദാനിയെ വിടാതെ പിന്തുടരുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump. മംദാനിയെ വിമർശിച്ച് വീണ്ടും ട്രംപ് രംഗത്തെത്തി. മംദാനി കടുത്ത കമ്മ്യൂണിസ്റ്റാണെന്നും ന്യൂയോർക്കിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നുമായിരുന്നു ട്രംപിന്റെ വിമർശനം. അമേരിക്കൻ സ്വാതന്ത്ര്യദിനാഘോഷത്തിന് മുന്നോടിയായി വ്യാഴാഴ്ച അയോവയിൽ നടന്ന റാലിയിൽ സംസാരിക്കവെയായിരുന്നു ട്രംപിന്റെ പരാമർശം. താൻ ന്യൂയോർക്കിനെ സ്നേഹിക്കുന്ന വ്യക്തിയാണെന്നും ന്യൂയോർക്കിനെ തകർക്കാൻ മംദാനിയെ അനുവദിക്കില്ലെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ന്യൂയോർക്കിനെ തകർക്കാൻ അനുവദിക്കരുതെന്നും ട്രംപ് റാലിയിൽ ആവശ്യപ്പെട്ടു. ഇരുന്നൂറ്റി അമ്പതാം വാർഷികത്തിൽ രാജ്യത്തെ മാർക്സിസ്റ്റ് ഭ്രാന്തന്മാർക്ക് അടിയറവ് വെക്കാൻ വേണ്ടിയല്ല നമ്മുടെ മുൻ തലമുറ രക്തം ചീന്തിയത്. ന്യൂയോർക്ക് നഗരം ഉൾപ്പെടെ അമേരിക്ക ഒരിക്കലും ഒരു തരത്തിലും രൂപത്തിലും കമ്മ്യൂണിസ്റ്റാകാൻ പോകുന്നില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് എന്ന നിലയിൽ പ്രഖ്യാപിക്കുന്നുവെന്നും ട്രംപ് റാലിയിൽ വ്യക്തമാക്കി. അമേരിക്ക ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് രാജ്യമാകാൻ പോകുന്നില്ല. പ്രസിഡന്റ് എന്ന നിലയിൽ ഞാനത് അനുവദിക്കുകയില്ല. എന്നെ സംബന്ധിച്ച് അമേരിക്ക എന്നാൽ അതിൽ ന്യൂയോർക്ക് നഗരവും ഉൾപ്പെടുന്നതാണെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. മംദാനിയെ വിമർശിച്ച് ട്രംപ് നേരത്തെയും രംഗത്തെത്തിയിരുന്നു. ന്യൂയോർക്കിൽ കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്യുന്ന I C E ഉദ്യോഗസ്ഥരുമായി സഹകരിക്കില്ലെന്ന് മംദാനി പറഞ്ഞതിന് പിന്നാലെയായിരുന്നു ട്രംപിന്റെ വിമർശനം. ഞങ്ങൾ അവനെ അറസ്റ്റ് ചെയ്യും. ഈ രാജ്യത്ത് നമുക്ക് കമ്മ്യൂണിസ്റ്റിനെ ആവശ്യമില്ല. അങ്ങനെയുണ്ടെങ്കിൽ രാജ്യത്തിനു വേണ്ടി അവരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. മംദാനിയും ട്രംപിന്റെ ഭീഷണിക്ക് മറുപടി നൽകി. ട്രംപിന്റെ ഭീഷണി അംഗീകരിക്കില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ട്രംപിന്റെ ഭീഷണി ജനാധിപത്യത്തിന് നേരെയുള്ള ആക്രമണം മാത്രമല്ലെന്നും നിഴലുകളിൽ ഒളിക്കാൻ താൽപര്യമില്ലാത്ത ഓരോ ന്യൂയോർക്ക് നിവാസികൾക്കും എതിരെയുള്ള സന്ദേശമാണെന്നും മംദാനി എക്സിൽ കുറിച്ചിരുന്നു. നിങ്ങൾ ശബ്ദിച്ചാൽ അവർ നിങ്ങളെ തേടി പിന്നാലെ വരുമെന്നും മംദാനി പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് എന്നെ അറസ്റ്റ് ചെയ്യുമെന്നും പൗരത്വം എടുത്തു കളയുമെന്നും തടങ്കൽ പാളയത്തിൽ അടയ്ക്കുമെന്നും നാട് കടത്തുമെന്നും ഭീഷണിപ്പെടുത്തി. ഏതെങ്കിലും നിയമം ലംഘിച്ചതിനല്ല ഈ ഭീഷണി, മറിച്ച് നമ്മുടെ നഗരത്തെ ഭയപ്പെടുത്താൻ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റിനെ അനുവദിക്കില്ലെന്ന് പറഞ്ഞതിനാണെന്നും മംദാനി കുറിച്ചിരുന്നു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ന്യൂയോർക്ക് മേയർ എറിക് ആദമിനെ ട്രംപ് പ്രശംസിച്ചതിനെതിരെയും മംദാനി പ്രതികരിച്ചിരുന്നു. ട്രംപിന്റെ പിന്തുണയിൽ അതിശയകരമൊന്നുമില്ലെന്നും ഈ മേയറുടെ പ്രവർത്തനം അവസാനിപ്പിക്കേണ്ട ആവശ്യകതയാണ് ഇത് കാണിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. റിപ്പബ്ലിക്കന്മാർ സാമൂഹ്യ സുരക്ഷാ വലയം തകർക്കാനും ദശലക്ഷക്കണക്കിന് ന്യൂയോർക്ക് നിവാസികളെ ആരോഗ്യ സംരക്ഷണത്തിൽ നിന്ന് പുറത്താക്കുവാനും തൊഴിലാളി കുടുംബങ്ങളുടെ ചെലവിൽ അവരുടെ കോടീശ്വരന്മാരായ ദാതാക്കന്മാരെ സമ്പന്നരാക്കുകയും ചെയ്യുകയാണ്. ഈ സമയത്താണ് പ്രസിഡന്റിന്റെ അപകീർത്തികരമായ വിഭജനവും വെറുപ്പും എറിക്കിൽ പ്രതിധ്വനിക്കുന്നത്, മംദാനി പറഞ്ഞു. നവംബറിൽ വോട്ടർമാർ ഇയാളെ നിരസിക്കുമെന്ന് മംദാനി കൂട്ടിച്ചേർത്തു. അതേസമയം മംദാനി ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ അമേരിക്ക നൽകുന്ന ഫെഡറൽ ഫണ്ട് വെട്ടിക്കുറയ്ക്കുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിയുണ്ടായിരുന്നു. Democratic Socialist ആയതിനാലാണ് ട്രംപ് സൊഹ്റാൻ മംദാനിയെ എതിർക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥിയായതിനാൽ തന്നെ സൊഹ്റാന്റെ വിജയം ചിന്തിക്കാൻ കഴിയുന്നില്ലെന്നായിരുന്നു ട്രംപ് വ്യക്തമാക്കിയത്. ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ട്രംപിന്റെ ഈ ഭീഷണി. സൊഹ്റാൻ ജയിച്ചാൽ അമേരിക്കൻ പ്രസിഡന്റ് ആരാണെന്ന് അയാൾ അറിയുമെന്നും അഭിമുഖത്തിൽ ട്രംപ് പറഞ്ഞിരുന്നു. മംദാനി ഒരു തീവ്രവാദിയാണെന്നും നേരത്തെ ട്രംപിന്റെ ആരോപണവും ഉണ്ടായിരുന്നു. News desk, Keralakaumudi.